ganeshkumar വീണ്ടും sureshgopiയെ കടിച്ചു. അതിലെനിക്ക് അതിശയമില്ല, നിങ്ങളും അതിശയിക്കരുത്. നമ്മളാരും അതിശയിക്കാൻ പാടില്ല. sureshgopiയെ ശത്രുബുദ്ധിയോടുകൂടി ganeshkumar സമീപിക്കുന്നതിൽ ഒട്ടും തന്നെ അസ്വാഭാവികതയില്ല. അവർ രമ്യതയിൽ പോകുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിശയിക്കാൻ അവസരമുള്ളൂ. അങ്ങനെ അവർ രമ്യതയിൽ കഴിഞ്ഞാൽ ആ രമ്യത തീർത്തും പ്രകൃതി വിരുദ്ധമായി മാറുകയും ചെയ്യും. കാരണം sureshgopiയും ganeshkumarും ജാതിയിൽ നായന്മാരാണ്. പരസ്പരം കടിപിടിയിൽ കഴിയുന്നതാണ് നായന്മാരുടെ പ്രകൃതം. മറിച്ചായാൽ അത് ഒരുമാതിരി പ്രകൃതി വിരുദ്ധ പരിപാടിയായി പോകും. സാധ്യമാകുന്ന അവസരങ്ങളിലെല്ലാം sureshgopiയെ കടിച്ചുകൊണ്ട് നമ്മുടെ ganeshkumar സ്വന്തം നായരത്വത്തിൻ്റെ മാറ്റ് നല്ലോണം തെളിയിക്കുന്നുണ്ട്. എന്നാൽ sureshgopi മറുകടിക്ക് നിൽക്കുന്നില്ല. അതിനർത്ഥം ഒന്നേ ഉള്ളൂ, sureshgopiക്ക് ganeshkumarിൻ്റെ അത്ര നായർ പറ്റില്ല. ganeshkumarിനേക്കാൾ sureshgopiയുടെ ചെവിയിൽ ഒന്നോ രണ്ടോ മൂന്നോ പൂട കുറവായിരിക്കും. നായന്മാരുടെ പോപ്പ് sureshgopiയെ പെരുന്നയിൽ നിന്നും പായിച്ചതിൻ്റെ ആ ഒരു ഗുട്ടൻസ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് pongan പിടികിട്ടിയത്.
ചെവിയിൽ പൂടക്കുറവ്.
സ്വാഭാവികമായും എൻ എസ് എസിൻ്റെ നിയമാവലിയിൽ നിർദ്ദേശിച്ചിരിക്കുന്നതിലും അധികം പൂട നമ്മുടെ ganeshkumarിൻ്റെ ചെവികളിലുണ്ട്, ഉണ്ടാവണം. അതുകൊണ്ടാവണം ganeshkumar നായന്മാരുടെ സംഘടനയുടെ നായക നിരയിലേക്ക് ഉയർത്തപ്പെട്ടത്. എന്തായാലും ശുദ്ധ നായർ എന്ന നിലയിൽ നമ്മുടെ ganeshkumar പേറുന്ന പ്രകൃതി സൗഹാർദ്ദ വിരോധം മാത്രമല്ല sureshgopiയുടെ പിന്നാലെ ഇങ്ങനെ നടന്ന് കടിക്കാൻ അയാളെ പ്രേരിപ്പിക്കുന്ന ഘടകം. അതുമാത്രമായിരിക്കില്ല. ഈ ദ്വിമാറന്റെ കൂട്ടിലാണല്ലോ നിലവിൽ ഗണേഷിന്റെ തീറ്റ. തിന്നുന്നതിന് കണക്കു തെറ്റാതെ ദ്വിമാറനോട് കൂറ് കാട്ടിയില്ല എന്നുണ്ടെങ്കിൽ അന്നം മുട്ടും, ആമാശയം ഒട്ടും, ആസന ചുവട്ടിൽ നിന്ന് കസേര തട്ടും. രാജ്യസ്നേഹികളായിട്ടുള്ള ദേശീയവാദികളെ വർഗശത്രുക്കളായും ദേശവിരുദ്ധരായിട്ടുള്ള മതതീവ്രവാദികളെ വർഗബന്ധുക്കളായും കണ്ടു പെരുമാറുക എന്നതാണ് ദ്വിമാറ പ്രീതിക്കായി നടത്തേണ്ട പ്രധാന നേർച്ച നമ്മുടെ നാട്ടിൽ. രാജ്യവിരുദ്ധരും തീവ്രമത മൗലികവാദികളുമായിട്ടുള്ള സുഡാപ്പികളുടെ കാല് നക്കുക, ഹമാസനന്മാർക്ക് വിനോദിക്കാനായി സ്വന്തം ഇരിപ്പിടം വിട്ടുകൊടുക്കുക, മതതീവ്രവാദികളെ മതേതരരായി കണ്ടു വാഴ്ത്തുക, രാജ്യസ്നേഹികളും ദേശീയവാദികളും അസൽ മതേതരരുമൊക്കെ ആയിട്ടുള്ള മനുഷ്യരെ ശത്രുബുദ്ധിയോടുകൂടി സമീപിക്കുക, എന്നിട്ട് അതിനെ ഫാസിസത്തിനും വർഗീയവാദത്തിനുമെതിരെയുള്ള പോരാട്ടമായിട്ട് അങ്ങോട്ട് വ്യാഖ്യാനിച്ചു കളയുക. ganeshkumarിന്റെ എന്നല്ല, ഇതൊക്കെ ദ്വിമാറദാസനായിട്ടുള്ള ഏതൊരു ശരാശരി പ്രബുദ്ധന്റെയും കടമയാണിന്ന്. kerala ത്തിൽ നിന്നും ദേശീയവാദിയായിട്ടുള്ള ഒരു മനുഷ്യസ്നേഹിയെ തൃശ്ശൂരുകാർ loksabhaയിലേക്ക് തിരഞ്ഞെടുത്തു. അതാണല്ലോ നമ്മുടെ sureshgopi. അതുകൊണ്ട് തന്നെ പ്രബുദ്ധ kerala ത്തിന്റെ സവിശേഷമായിട്ടുള്ള ഹരിത മതേതര കാന്തിയുടെ പ്രതാപത്തിന് ഇടിവ് പകർന്നവർ എന്ന നിലയിൽ sureshgopiയെയും തൃശ്ശൂരിലെ വോട്ടർമാരെയും ganeshkumar കണ്ടു മനസ്സിലാക്കുന്നതിൽ ഒട്ടും തന്നെ കുറ്റം പറയാൻ പറ്റില്ല. ഈ പുളുമാൾ മുതലാളിയായിട്ടുള്ള ഊത്തപ്പുലിയുടെ നിതംബ ചുംബകൻ എന്ന നിലയിൽ പ്രതാപം കൈവരിച്ചിട്ടുള്ള ഒരു ധീരവീര പരാക്രമിയായിരുന്നല്ലോ തൊട്ടുമുന്നേ സംസ്ഥാനത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്തിനു വേണ്ടി പാർലമെന്റിൽ നിരന്തര ഗർജനം നടത്തിയിരുന്നത്,
Trichur is and tourism from all around the world to, to Trichur.
Correct correct.
അല്ലെ? ചുട്ട നോട്ടത്താൽ അമിത്ഷായെ പാർലമെന്റിൽ പെടുപ്പിക്കുന്നവനായിരുന്നു ഊത്തപ്പുലിയുടെ പ്രതാപിയായിട്ടുള്ള നിതംബ ചുംബകൻ. ചൂണ്ടുവിരൽ കൊണ്ട് നരേന്ദ്രമോദിയുടെ നാക്ക് തളയ്ക്കുന്നവനായിരുന്നു ഊത്തപ്പുലിയുടെ പ്രതാപിയായിട്ടുള്ള ആ നിതംബ ചുംബകൻ.
Most beautiful.
ആ നിതംബ ചുംബകൻ ദില്ലിയിലുണ്ട് എന്നറിഞ്ഞാൽ യോഗി ആദിത്യനാഥ് രാജ്യ തലസ്ഥാനത്തേക്ക് ചെല്ലാൻ പോലും ഭയപ്പെട്ടിരുന്നു എന്നും കേട്ടിട്ടുണ്ട് pongan. എന്തിനധികം പറയണം, ഈ ഊത്തപ്പുലിയുടെ സ്വകാര്യ സൗഭാഗ്യമായിട്ടുള്ള ആ നിതംബ ചുംബകൻ വായ തുറന്നാൽ നമ്മുടെ പാർലമെന്റ് യൂണിവേഴ്സിറ്റി ഓഫ് ഓക്സ്ഫോർഡായി അങ്ങനെ അങ്ങോട്ടേക്ക് മാറുമായിരുന്നു.
Heinous account of British cruelty like Jallianwala Bagh are also insult, insulted by C H, C H I, C I C H R.
എങ്ങനുണ്ട്?
ആംഗലേയത്തിൽ നിതംബ ചുംബകനുള്ള സ്വാധീനം അത്ര കണിശമായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് അത്രമേൽ പ്രതാപിയായിട്ടുള്ള ഒരു മതേതര നിതംബ ചുംബകൻ ഗർജനം മുഴക്കിയ ഇടത്തിലേക്കാണ് തൃശ്ശൂരുകാർ സുരേഷ് ഗോപിയെ പറഞ്ഞയച്ചത്.
Do they have the guts? Does the Chief Minister of Kerala have the guts to have? What is wrong? What is wrong?
സ്വാഭാവികമായും തൃശ്ശൂരുകാരെയും സുരേഷ് ഗോപിയെയും ഒക്കെ ഈ ganeshkumar കടിക്കാൻ പിടിക്കുന്നതിൽ pongan കുറ്റം പറയാൻ പറ്റില്ല. ദേശസ്നേഹികളായിട്ടുള്ള ഭാരതീയരെ കടിക്കുകയും തീവ്രവാദികളായിട്ടുള്ള ഹമാസനന്മാരുടെ പാദം നക്കുകയും ചെയ്ത് ദ്വിമാറ പ്രീതി നേടിയെടുക്കേണ്ടത് ആ മനുഷ്യന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ ആവശ്യമാണ്, അല്ലേ? ഗണേഷ് കുമാറിന് മണ്ഡലത്തിലുള്ള ഹരിത മതേതരരുടെ വോട്ട് അടുത്ത തവണ കിട്ടണമെങ്കിൽ സുരേഷ് ഗോപിയെ നോക്കി കുരയ്ക്കുകയും തക്കം കിട്ടിയാൽ കടിക്കുകയുമൊക്കെ ചെയ്തേ മതിയാവൂ. നിലനിൽപ്പിനായി നടത്തുന്ന ഇത്തരം നാറിയ നീക്കങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് നല്ലത്, അല്ലേ? എന്തായാലും അവരുടെ നായരത്വവും കക്ഷി രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യർ എന്ന നിലയിൽ ഇരുവരെയും പോങ്ങണെന്ന് നല്ലോണം നിരീക്ഷിച്ചു. വിചാരിച്ച പോലല്ല കേട്ടോ ganeshkumar, ആൾ ശുദ്ധ വിവരദോഷിയാണ്.
ഒരു ഇന്ന് ഇന്നാരണ്ട് എന്നോട് പറയുന്നത് കേട്ട് ഞാൻ ചിരിച്ചു പോയി.
അദ്ദേഹം പറഞ്ഞ ഈ പ്രയോഗമൊന്ന് കേട്ടു നോക്കൂ.
എന്തിനാ ഈ തൊപ്പി? വയ്യാത്ത കുഞ്ഞിന് തൊപ്പി എന്തിനാ?
വയ്യാത്ത കുഞ്ഞിന് തൊപ്പി എന്തിനാണെന്ന് ചോദിച്ചിട്ട് ganeshkumar ചിരിച്ച ആ വിഡ്ഢിച്ചിരിയിൽ മനുഷ്യവിരുദ്ധതയും നന്മയില്ലായ്മയും ക്രൂരതയും മാത്രമാണുള്ളത്, അല്ലേ? എന്തായാലും പ്രബുദ്ധ മതേതരനായിട്ടുള്ള ഗണേഷ് കുമാറിനുള്ള മറുപടി ഫാസിസ്റ്റും തീവ്രവർഗീയവാദിയുമായിട്ടുള്ള sureshgopi ഒരു പതിനൊന്ന് കൊല്ലങ്ങൾക്ക് മുന്നേ തന്നെ നൽകിയിട്ടുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
പിറന്നാൾ ദിനത്തിൽ ഓണ സമ്മാനങ്ങളുമായി ഷെഫീഖിന്റെ പ്രിയ നായകൻ sureshgopi എത്തി. ഷെഫീഖ് ചികിത്സയിൽ കഴിയുന്ന തൊടുപുഴയിലെ ആശുപത്രിയിലാണ് sureshgopi എത്തിയത്.
ഷെഫീഖിന് ഇഷ്ടപ്പെട്ട പഞ്ച് ഡയലോഗും പറഞ്ഞ് പാട്ടും പാടിയാണ് പ്രിയതാരം വേദി വിട്ടത്.
ഷഫീഖിനോട് ഇഷ്ടപ്പെട്ട സിനിമയോ നായകനെയോ ചോദിച്ചാൽ ആദ്യമെത്തുന്ന മറുപടി ഷിറ്റ് ഡയലോഗും സുരേഷ് ഗോപിയുടെ കമ്മീഷണർ സിനിമയിലെ ആംഗ്യവുമാണ്. ഇത് കേട്ടറിഞ്ഞ മലയാളിയുടെ ആക്ഷൻ ഹീറോ പിറന്നാൾ ദിനത്തിൽ തന്നെ ഷഫീഖിനെ കാണാനെത്തി. I G എന്ന സിനിമയിൽ ഉപയോഗിച്ച പോലീസ് തൊപ്പി സമ്മാനമായി നൽകി.
വളരെ ചങ്കൂറ്റത്തോടെ ഹൃദയവിരിവോടുകൂടി നിൽക്കുന്ന ഒരു ഷഫീഖിന് ഈ തൊപ്പി നയിക്കും.
ganeshkumar എന്ന കേരളീയ മതേതരനേക്കാൾ മാന്യനും മാനവികനുമല്ലേ sureshgopi എന്ന വർഗീയവാദിയായ ഭാരതീയൻ, അല്ലേ? നായരത്വം കുറഞ്ഞ ഒരു വർഗീയവാദി ഫാസിസ്റ്റ് എന്ന നിലയിൽ sureshgopi തൻ്റെ തൊപ്പി കൊടുത്തത് ഷെഫീഖ് എന്ന കുഞ്ഞിനാണ്. ഷെഫീഖ് വളരെ ചങ്കൂറ്റത്തോടെ ഹൃദയവിരിവോടെ വളർന്നു വരാനും നിവർന്നു നിൽക്കാനും വർഗീയവാദിയായിട്ടുള്ള sureshgopi ആശംസിക്കുന്നതും അനുഗ്രഹിക്കുന്നതും ആ മനുഷ്യന്റെ കുഞ്ഞുമ്മയുടെ മോനൊന്നുമല്ല, ഷെഫീഖ് എന്നു പേരായിട്ടുള്ള ഒരു കുഞ്ഞിനാണ് ആ അനുഗ്രഹാശംസകൾ sureshgopi നൽകുന്നത്. നാടൊട്ടുക്ക് കുട്ടികളെ ഉണ്ടാക്കുന്നതല്ല, നാടെങ്ങുമുള്ള കുട്ടികളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കണ്ടു പെരുമാറാനുള്ള സന്മനസ്സാണ് ഒരു മനുഷ്യന് വേണ്ടതെന്ന് മാത്രം ganeshkumar മനസ്സിലാക്കണം. വയ്യാത്ത കുഞ്ഞെന്ന് മുദ്രകുത്തി അധിക്ഷേപിച്ച് അവഗണിക്കുന്ന ഗണേഷ് കുമാറിനേക്കാൾ എത്രയോ ഉയരെയാണ് സമ്മാനങ്ങളും ഉമ്മയും ആശംസയും അനുഗ്രഹവുമൊക്കെ ചൊരിഞ്ഞുകൊണ്ട് ആ വയ്യാത്ത കുഞ്ഞിനെ എടുത്ത് അങ്ങനെ അങ്ങ് ഉയർത്തിയ ആ sureshgopi, അല്ലേ? sureshgopi സമ്മാനിച്ച ആ തൊപ്പിക്ക് വലിയ മൂല്യമുണ്ട് ഗണേഷേ, വലിയ മൂല്യം. വയ്യാത്ത ആ കുഞ്ഞിന് പ്രചോദനവും പ്രത്യാശയും നൽകുന്ന വിലമതിക്കാനാവാത്ത ഒരു സമ്മാനമാണ് ആ തൊപ്പി. നമ്മുടെയൊക്കെ മനുഷ്യ ജീവിതത്തിൽ ഒരു സഹജീവിയെങ്കിലും നമുക്ക് പ്രചോദിപ്പിക്കാൻ, പ്രോത്സാഹിപ്പിക്കാൻ, അവർക്കൊരു മാർഗനിർദ്ദേശം നൽകാൻ അറിഞ്ഞോ അറിയാതെയോ കാരണമാകുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ജന്മം പുണ്യജന്മമാണ് എന്ന് പറയുന്ന വിചാരമാണ് പോകാനുള്ളത്. കൂടുതലൊന്നുമില്ല. ഗണേഷ് കുമാറിനെ പോലുള്ള ഹരിത മതേതരരേക്കാൾ സുരേഷ് ഗോപിയെ പോലുള്ള വർഗീയ ഫാസിസ്റ്റുകളാണ് ഈ സമൂഹത്തിന് ഗുണം ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം പോകാൻ നിർത്തുന്നു. അല്ലെങ്കിൽ ഒരു കാര്യം കൂടി ഗണേശിനെ ഓർമ്മിപ്പിക്കാം കേട്ടോ. ഈ ഉരുക്ക് കാതലുള്ള കാരിരുമ്പ് കമ്പിയിൽ ഒരു കിഴവൻ നായ കടിച്ചാൽ എന്ത് കിട്ടുമോ അതുമാത്രമേ സുരേഷ് ഗോപിയുടെ തൊപ്പിയിൽ കടിക്കുന്ന ഗണേഷ് കുമാറിനും കിട്ടാനിടയുള്ളൂ. എന്തായാലും ഇത്രയും പറഞ്ഞ നിലയ്ക്ക് ഒരു കാര്യം കൂടി പറയാതെ പോയാൽ അത് മര്യാദ കേടാവും.
സത്യം പറയട്ടെ, kerala ത്തിൽ ജീവിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, kunchannambiar നേരത്തെ മരിച്ചത് നന്നായി, അല്ലെങ്കിൽ അദ്ദേഹം ദൂരം ചീത്ത കെട്ടി വന്നേനെ. തമാശ പറഞ്ഞാൽ അത് മനസ്സിലാകാതെ വൈരാഗ്യ ബുദ്ധിയോടെ പറയാൻ മറുപടി പറയുന്ന ആളുകളോട് kunchannambiar നേരത്തെ മരിച്ചല്ലോ എന്ന സന്തോഷം മാത്രമേ ഉള്ളൂ, അദ്ദേഹം രക്ഷപ്പെട്ടു.
കുഞ്ചൻ നമ്പ്യാരുമായി സ്വയം താരതമ്യപ്പെടുത്താൻ ganeshkumar കാണിച്ച ധൈര്യത്തെ തല്ലുകൊള്ളിത്തരമെന്നേ പോകാൻ പറയാൻ പറ്റൂ.
അങ്ങനെ പറയണമെന്നാണ് ponganന്റെ ഒരു അഭിപ്രായം, എളിയ അഭിപ്രായം. ശരിയാണ് ഗണേഷ് പറഞ്ഞത്. kunchannambiar നേരത്തെ മരിച്ചത് വളരെ നന്നായി. ഇല്ലായിരുന്നുവെങ്കിൽ സംസ്ഥാനത്തെ ഗതാഗത മന്ത്രിയെ നാക്കുകൊണ്ട് തല്ലിക്കൊന്നതിന് ആ നമ്പ്യാരിപ്പോൾ ജയിൽവാസിയായി പോയേനെ ഈ നാട്ടിൽ. കാരണം സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞതെല്ലാം kunchannambiar ശൈലിയിലുള്ള ഒരു ഹാസ്യ വിമർശനമായിരുന്നു എന്നാണല്ലോ ganeshkumar ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. വെറും തമാശയായിരുന്നു നോക്കെ. അത്യുഗ്രൻ വിവരക്കേട് പറഞ്ഞിട്ട് അത്യുച്ചത്തിൽ വിഡ്ഢിച്ചിരിച്ചിരിക്കുകയായിരുന്നില്ല kunchannambiar ചെയ്തിരുന്നതെന്ന് തീർച്ചയായിട്ടും ganeshkumar നല്ലോണം മനസ്സിലാക്കണം. kunchannambiar ആക്ഷേപഹാസ്യത്തിലൂടെ സാമൂഹ്യ വിമർശനം നടത്തിയപ്പോൾ ganeshkumar അധിക്ഷേപഹാസ്യത്തിലൂടെ വ്യക്തിഹത്യയാണ് നടത്തിയത്. ഹാസ്യവും ഹിംസയും രണ്ടാണ്, ആക്ഷേപവും അധിക്ഷേപവും പോലെ തന്നെ. നർമ്മം ഗണേഷിന് പറ്റിയ പണിയല്ല. പറ്റിയ പണിയൊട്ട് നന്നായി ചെയ്യാൻ ഇപ്പോൾ പറ്റുന്നുമില്ല അദ്ദേഹത്തിന്. പറ്റിയിരുന്നുവെങ്കിൽ താങ്കളുടെ ബന്ധുവിൻ്റെ സ്വകാര്യ ബസ്സുകൾക്ക് K S R T C സ്റ്റാൻഡിൽ കയറി ആളെടുക്കാൻ പറ്റുമായിരുന്നില്ലല്ലോ അല്ലേ? ബന്ധുവായിട്ടുള്ള ബസ് മുതലാളിക്ക് സമാന്തര busservice നടത്താൻ പറ്റുകയുമില്ലായിരുന്നു ഉറപ്പായും. അതുപോലെ തന്നെ ആ റോബിൻ ബസ് ഉടമ ഗിരീഷ്, അദ്ദേഹത്തെ വേട്ടയാടാൻ കാണിക്കുന്ന സാമർഥ്യത്തിന്റെ, അല്ലെ കാണിച്ച സാമർഥ്യത്തിന്റെ നാലിലൊന്ന് വേണ്ടല്ലോ ബന്ധുവായിട്ടുള്ള ബസ് മുതലാളിയെ മര്യാദ പഠിപ്പിക്കാൻ. അതിനൊന്നും താങ്കൾക്ക് ത്രാണിയില്ല. റോബിൻ ബസ് ഉടമ ഗിരീഷ് എങ്ങനെ അംഗവൈകല്യമുള്ളവനായി എന്ന് അറിയാത്ത ആളല്ല താങ്കൾ. അല്ലെങ്കിൽ തന്നെ ഇതൊന്നും അറിയാഞ്ഞിട്ട് ചെയ്യാത്തതല്ലല്ലോ താങ്കൾ അല്ലേ? താങ്കളെപ്പോലുള്ള ആളുകൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്ന് ഈ നാട്ടിലുള്ളതെന്ന് തീർച്ചയായിട്ടും ponganന് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് കുറ്റപ്പെടുത്തുന്നില്ല. പ്രാപ്തിയില്ലായ്മയല്ല താങ്കളെ ഇങ്ങനെ പരിഹാസ്യമായിട്ടുള്ള നിലയിലാക്കുന്നതെന്ന് ponganന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ നിവൃത്തികേട് കൊണ്ട് പറ്റുന്ന നിസ്സഹായത മാത്രമാണ് താങ്കളെ ഭരിക്കുന്നത്. എന്നാലും വായിൽ കിടക്കുന്ന നാവ് കൊണ്ട് സ്വന്തം തുണി പൊക്കി ഇങ്ങനെ അങ്ങോട്ട് സ്വയം നാണം കെടയേണ്ട വല്ല കാര്യവുമുണ്ടോ ഗണേശ? ഉം? എന്ത് കാര്യത്തിനാണ്? നമ്മളുടെ വ്യക്തിത്വമാണ് അത് ശുദ്ധമായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏത് സാഹചര്യത്തിലും നട്ടെല്ല് നിവർത്തി സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ.
Only truth.